ചീഫ് സെക്രട്ടറി സ്ഥാനത്തു നിന്നും EK Bharat Bhushan ഇന്ന് വിരമിക്കും. പൊതുഭരണ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ജിജി തോംസണാണ് പുതിയ ചീഫ് സെക്രട്ടറി. വിവാദങ്ങൾക്ക് നടുവിൽ നിന്ന് ചീഫ് സെക്രട്ടറി വിരമിക്കുമ്പോൾ വിവാദങ്ങൾക്കൊപ്പമാണ് പുതിയ ചീഫ് സെക്രട്ടറിയും ചുമതലയേൽക്കുന്നത്.
ഒട്ടേറെ വിവാദങ്ങൾ സൃഷ്ടിച്ച കാലയളവിനൊടുവിലാണ് ഭരത് ഭൂഷൺ ചീഫ് സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് വിരമിക്കുന്നത്. വിമാനയാത്രാ വിവാദം, പാറ്റൂർ ഭൂമി ഇടപാട്, I A S I P S ഉദ്യോഗസ്ഥരുമായുള്ള ആശയഭിന്നത തുടങ്ങി ഒട്ടേറെ പ്രശ്നങ്ങൾ ചീഫ് സെക്രട്ടറിയായിരുന്ന കാലയളവിൽ ഭരത് ഭൂഷൺ നേരിട്ടു. ഡി ജി സി എ ആയിരുന്നപ്പോൾ നടത്തിയ ഹെലികോപ്റ്റർ യാത്രയാണ് ഭരത് ഭൂഷണെ ആരോപണക്കുരുക്കിൽ കൊണ്ടുചെന്നെത്തിച്ചത്. I A S ഉദ്യോഗസ്ഥരുടെയും I P S ഉദ്യോഗസ്ഥരുടെയും സ്ഥാനക്കയറ്റം സംബന്ധിച്ച് സ്വീകരിച്ച നിലപാടുകൾ ഭരത് ഭൂഷണെ ഒറ്റപ്പെടുത്തി. ഇത് സർക്കാരിനെയും അങ്കലാപ്പിലാക്കി. ഒടുവിൽ മധ്യസ്ഥർ ഇടപെട്ടാണ് പ്രശ്നം പരിഹരിച്ചത്. ചീഫ് സെക്രട്ടറി എന്ന നിലയിൽ ഭരത് ഭൂഷൺ പങ്കെടുത്ത അവസാന മന്ത്രിസഭായോഗം കഴിഞ്ഞ ബുധനാഴ്ചയായിരുന്നു. യോഗത്തിൽ മന്ത്രിസഭ ഭരത് ഭൂഷന്റെ സേവനങ്ങളെ അനുമോദിച്ചിരുന്നു. ഇന്ന് രാവിലെ പന്ത്രണ്ടിന് സെക്രട്ടേറിയറ്റിൽ ഭരത് ഭൂഷണ് ഔദ്യോഗിക യാത്രയയപ്പ് നൽകും. രാവിലെ പതിനൊന്ന് മുപ്പതിന് ജിജി തോംസൺ പുതിയ ചീഫ് സെക്രട്ടറിയായി ചുമതലയേൽക്കും. പാമോയിൽ കേസ് ഉയർത്തിവിട്ട ഭൂകമ്പത്തിന് പിന്നാലെയാണ് ജിജി തോംസൺ ചീഫ് സെക്രട്ടറിയാകുന്നത്. ജിജി തോംസണെ ചീഫ് സെക്രട്ടറി ആക്കരുതെന്ന് വി എസ് അച്യുതാനന്ദൻ ആവശ്യപ്പെട്ടിരുന്നു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി അദ്ദേഹം ഗവർണർക്ക് കത്തും നൽകി. ഈ എതിർപ്പുകളൊക്കെ മറികടന്നാണ് സർക്കാർ ജിജി തോംസണെ ചീഫ് സെക്രട്ടറിയാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ബാച്ചിൽപ്പെട്ട Kerala cadre I A S ഓഫീസറായ ജിജി തോംസണ് രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി വരെ കാലാവധിയുണ്ട്. പാലക്കാട് ജില്ലാ കളക്ടറായാണ് ഔദ്യോഗിക തുടക്കം. തുടർന്ന് സംസ്ഥാന സർവീസിൽ വിവിധ ചുമതലകൾ നിർവഹിച്ചു. സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ തലപ്പത്തെത്തിയ ആദ്യ മലയാളി കൂടിയാണ് ജിജി തോംസൺ. സനൽ, റിപ്പോർട്ടർ, തിരുവനന്തപുരം.